ആരാണ് കൽക്കി? കൽക്കിയുടെ അവതാര ലക്ഷ്യം എന്ത്? മഹാവിഷ്ണുവിന്റെ പത്താമത്തെയും അവസാനത്തേതുമായ അവതാരമാണ് കൽക്കി. മഹാവിഷ്ണുവിന്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണൻ ഇഹലോകവാസം വെടിഞ്ഞതോടെ കലിയുഗം ആരംഭിച്ചു. കലിയുഗത്തിൽ ധർമ്മം ക്ഷയിക്കുകയും അധർമ്മത്തിന് ഉയർച്ചയുണ്ടാവുകയും ചെയ്യും. മനുഷ്യർ സത്യവും ധർമ്മവും ഉപേക്ഷിച്ച് അധാർമികമായ ജീവിതം നയിക്കും. ഭരണാധികാരികളുടെ ലക്ഷ്യം പണം ഉണ്ടാക്കൽ മാത്രമായിരിക്കും. ലോകത്തിൽ ക്ഷാമം, സാംക്രമിക രോഗങ്ങൾ, വരൾച്ച, കൊടുങ്കാറ്റ്, ഭൂമികുലുക്കം, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ എന്നിവയാൽ ജനം കഷ്ടപ്പെടും. അങ്ങനെ ലോകം അഴിമതിയിലും അനീതിയിലും മതവിരുദ്ധതയിലും പ്രകൃതി ദുരന്തങ്ങളിലും മുങ്ങിമരിക്കുമ്പോൾ കലിയുഗത്തിന്റെ അന്ത്യത്തിൽ മഹാവിഷ്ണു ധർമ്മം പുനഃസ്ഥാപിക്കാനായി ശമ്പലമെന്ന ഗ്രാമത്തിലെ ഒരു തമിഴ് കുടുംബത്തിൽ വിഷ്ണുഭക്തരായ വിഷ്ണുശയന്റെയും സുമതിയുടെയും പുത്രനായി കൽക്കി എന്ന നാമധേയത്തിൽ ജനിക്കുമെന്ന് ഭാഗവത പുരാണം പറയുന്നു. ധനുമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ അഷ്ടമി നാളിലായിരിക്കും കൽക്കിയുടെ ജനനമെന്ന് ഭവിഷ്യത് പുരാണം പറയുന്നു. ജാതകപ്രകാരം കൽക്കി അതിശക്തനും സമ്പന്നനുമായിരിക്കും. ദ്രുതഗതിയിൽ ചിന്തിക്കുന്നവനും പ്രവർത്തിക്കുന്നവനുമായിരിക്കും. എപ്പോഴും ജയിക്കുന്നവനും ധർമ്മനിഷ്ഠനുമായിരിക്കുമെന്ന് കൽക്കി പുരാണം പറയുന്നു. കൽക്കിയുടെ ആധ്യാത്മിക ഗുരു യാജ്ഞവൽക്യനായിരിക്കും. വിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായ പരശുരാമൻ ചിരഞ്ജീവിയാണ്. അദ്ദേഹം കൽക്കിയുടെ വരവിനായി കാത്തിരിക്കുകയാണ്. കൽക്കിയെ ആയോധന വിദ്യകൾ അഭ്യസിപ്പിക്കുന്നത് പരശുരാമനായിരിക്കും എന്ന് അഗ്നിപുരാണം പറയുന്നു. ലക്ഷ്മി ദേവിയുടെ അവതാരമായ പത്മയായിരിക്കും കൽക്കിയുടെ ഭാര്യ. കലിയുഗത്തിൽ മനുഷ്യർ ദൈവത്തെ വിസ്മരിച്ച് യാഗങ്ങളും യജ്ഞങ്ങളും അവസാനിപ്പിക്കും. എങ്ങും അധർമ്മം മാത്രമാകും. ദേവദത്ത എന്ന വെളുത്ത കുതിരയാണ് കൽക്കിയുടെ വാഹനം. ആ കുതിരയ്ക്ക് ചിറകുകളുണ്ട്. ദേവദത്തയുടെ പുറത്തിരുന്ന് കത്തിജ്വലിക്കുന്ന വാളുമായി ഭഗവാൻ കൽക്കി ഈ ലോകത്തിലെ ദുഷ്ടജനങ്ങളെ നിഗ്രഹിക്കും എന്ന് കൽക്കി പുരാണം പറയുന്നു. സജ്ജനങ്ങളുടെ ദീർഘകാലമായുള്ള കാത്തിരിപ്പിന് അന്തിമ വിരാമമിട്ടുകൊണ്ട് ദുഷ്ടന്മാരെയെല്ലാം നിഗ്രഹിച്ച് കൽക്കി കലിയുഗത്തിന് അന്ത്യം കുറിക്കും. എന്നിട്ട് അദ്ദേഹം സമയത്തെയും കാലത്തെയും റീസൈക്കിൾ ചെയ്ത് ആദ്യ യുഗമായ സത്യയുഗത്തിൽ ധർമ്മിഷ്ഠരും നീതിമാന്മാരുമായ ജനങ്ങളെ പുനഃസൃഷ്ടിക്കും. തന്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കിയ കൽക്കി മഹാവിഷ്ണുവിൽ ലയിച്ചു ചേരും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.